ഹായ് കൂട്ടുകാരെ, ഞാൻ ദേ മുഹമ്മ വന്നപ്പോൾ ഒത്തിരി ആൾക്കൂട്ടം. അപ്പോൾ എന്തോ ഒരു നല്ല മീനാണ് ഇവിടെ കച്ചവടം ചെയ്യണമെന്ന് മനസ്സിലായി. ഏ നോക്കിയപ്പോൾ നല്ല പച്ച നല്ല പെടപെടക്കണ മത്തിയും അയിലയും എല്ലാം ഉണ്ട്. എല്ലാം കൂടി ഒന്നിച്ചാണ്. ഞാനിത് മേടിക്കണമെന്നുണ്ട്, പക്ഷേ മേടിച്ചോണ്ട് ചെന്നാൽ ഈ വൈകുന്നേര സമയം ശരണ്യ മീനൊന്നും വെട്ടിയല്ല. അത് കാരണം പിന്നെ വീഡിയോ എടുത്തെന്നാൽ കൊണ്ടുപോയി ശരണ്യനെ ഒന്ന് കാണിച്ചേക്കാമല്ലോ ഓർത്തു. കൂട്ടുകാരെ, ദേ ഒരാൾ വെയിലിറച്ചതേ ഉള്ളൂ. രണ്ട് വെയിലിറച്ചപ്പോഴേ മിറ്റനൊക്കെ അടിച്ച് തൂക്കാൻ തുടങ്ങി, പുല്ലൊക്കെ പറിക്കാൻ തുടങ്ങി. ഏ കണ്ട, ഒന്ന് കാണിച്ചു തന്നതാ. ഏ
മുടിയെല്ലാം നല്ലാക്കണം.
പൊടിയൊക്കെ ദേ അച്ഛന് കുഴപ്പമൊന്നുമില്ല. അച്ഛൻ ദേ ഫോൺ തോണ്ടാണ്.
ഫോൺ തോണ്ടും.
അച്ഛന് പനിയൊക്കെ കുറഞ്ഞ്. ശരണ്യ, രണ്ട് വെയിലിറക്കാൻ കാത്തിരുന്നാ മിറ്റം തൂക്കാൻ.
എന്താ മുറ്റം മൊത്തം രണ്ട് മൊത്തം ചപ്പു ഇതാണ്, പുല്ലെല്ലാം കേറി കിടക്കുവായിരുന്നു.
ആ, ഇതിപ്പോൾ പറിച്ചിട്ട പുല്ലാണല്ലേ സൈഡിൽ നിന്നൊക്കെ.
ഇപ്പൊ ഞാൻ പറിച്ചിട്ടയാ.
ആ,
കണ്ടാ
ശരണ്യയുടെ ചെടിയൊക്കെ ഇതായിപ്പോയി, വെള്ളം വന്ന്.
ചീഞ്ഞു പോയി.
ആ കണ്ണപ്പന്തേ കണ്ട, കോളേജിൽ നിന്ന് വന്ന വരവാണ്. ഇന്ന് വണ്ടി കൊണ്ടുപോയില്ല, പാവം ബസ്സിനാണ് പോയത്. വന്ന് കയറിയപ്പോഴേ അപ്പേ പനി കുറഞ്ഞാന്ന് കണ്ണൻ ചോദിക്കുക. അച്ഛ, അച്ഛനെ എല്ലാവരും തിരക്കുമായിരുന്നു, ആ അച്ഛൻ്റെ പനി കുറഞ്ഞോന്നൊക്കെ പറഞ്ഞ്.
ആ പനി പനി കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് ഇവിടെ കയറി ഇരിക്കാമെന്ന് കണക്ക് കൂട്ടിയത്.
ആ ആ ആ അച്ഛനെ എല്ലാവരും ഒരുപാട് പേര് തിരക്കുകയും പനി കുറയട്ടെ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു.
വളരെ സന്തോഷം.
ആളിങ്ങനെ ഒരു പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ ചെടിയുടെ സൈഡിലുള്ള പുല്ലെല്ലാം കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. മതി, നേരെ സന്ധ്യയാകാറായി.
ഇല്ല, ഈ വർഷം തീർത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് വേണം നാളെ ഈ വർഷം
ഈ വശം ഞാൻ കേട്ട ഈ വർഷം തീർത്തിട്ടേ ഉള്ളത്.
പറയാണ്.
ഞാനല്ല പൊട്ടത്തരം പറഞ്ഞത്.
കൂട്ടുകാരെ, നിങ്ങൾ മുല്ലപ്പന്തല് മുല്ലപ്പന്തല് കേട്ടിട്ടുള്ളല്ലോ. ഞങ്ങളുടെ വീട്ടിൽ അതുണ്ട്. ഏ കാണിച്ചത് ഇപ്പൊ ഞാൻ വെട്ടു.
ഇതാണ് മുല്ല,
ഇതാണ് ഞങ്ങളുടെ മുല്ലപ്പന്തല്.
ഇങ്ങനെ താഴത്ത് പന്തൽ പോലെ നിൽക്കുകയാണ്. അതിനാണ് ഈ ശരണ്യ എപ്പോഴും പറയും മുല്ലപ്പന്തലാണ് മുല്ലപ്പന്തലാണെന്ന്. എപ്പോഴും പൂവൊക്കെ ഉണ്ടാകും കേട്ടാ.
മുല്ലപ്പന്തൽ
ആ വെട്ടി വെട്ടി ആ മുല്ല വെട്ടി കളയും. ആ പാവ അമ്മ കഷ്ടപ്പെട്ട് വെച്ച മുല്ലയാണ് കേട്ടാ.
മുല്ലപ്പന്തൽ. എന്റെ കൂട്ടുകാരെ, നിങ്ങൾക്കൊരു കാര്യം കേൾക്കണം.
ആ
ആദ്യം മുല്ല മുല്ലപ്പന്തൽ ഇവിടെ അല്ലായിരുന്നു, മുമ്പാശത്തായിരുന്നു, വാതിക്കയായിരുന്നു.
പിന്നെ അവിടെ നിന്ന്
വാതിക്കയാണ് ഇങ്ങനെ പന്തലപ്പോ അവിടെയൊക്കെ അച്ഛൻ വഴക്കായി അവിടെ കൊണ്ട് വെച്ചെന്നും പറഞ്ഞു. ആൾക്കാർക്ക് അങ്ങോട്ട് നടക്കാൻ മേല, ഇങ്ങോട്ട് നടക്കാൻ മേല. എന്നിട്ട് ലാസ്റ്റ് ഇവിടെ അത് ഇവിടെ വെച്ചു. ആ
ശരണ്യ ഇച്ചിരി കൊത്തിയപ്പോളെ കതക്കാൻ തുടങ്ങിയല്ല.
അത് ശീലിച്ചേണ്ട.
ശീലിച്ച കൊണ്ടാണ്, ക്ഷീണിച്ച കൊണ്ടാണെന്നാണോ പറഞ്ഞ?
ആ
ഞാൻ കേട്ട ശീലിച്ച കൊണ്ടാണെന്ന്.
നിങ്ങളെല്ലാം തല തിരിച്ചാ കേക്കുന്ന.
പണി ചെയ്ത് ക്ഷീണിച്ച കൊണ്ടാണ് കതക്കണത്.
ആ
ഓ ഷിജു, ആ ക്യാമറ കൊണ്ട് പകത്ത് വെച്ചേച്ചും ശരണ്യനെ സഹായിക്ക് പുല്ല് പറിയെന്ന് ഇപ്പൊ ഇപ്പൊ കമന്റ് വരും കേട്ടാ.
സഹായിക്കും
ഞാൻ സഹായിക്കുകയല്ലേ ശരണ്യ?
സഹായിക്കും, തോന്നിയിരിക്കണം.
ഏ തോന്നിയിരിക്കണം
ആ
എന്ന് വെച്ചാ.
എന്ന് വെച്ചാ മൂട് വേണം.
ആ ഏ ഇപ്പം മമ്മട്ടി കൊണ്ടുവന്നല്ല.
ഇതാ എന്തലയോ
ആ ആ
ആ ടോബി അവിടെ ഇച്ചിരി പുല്ലുണ്ട്, അപ്പൊ അതൊന്ന് കൊത്താൻ വേണ്ടിയാ തൂമ്പ പിച്ചാത്തിയപ്പോ നമുക്കവിടെ
ആ മമ്മട്ടി കൊണ്ടുവന്നത്. ആ പിച്ചാത്തിയിട്ട് കൈ കൊണ്ടൊക്കെ ചെയ്യരുത്.
ആ എനിക്ക് അറപ്പ് തോന്നിയിട്ട് ഞാൻ തൂമ്പെടുത്തോണ്ട് വന്നേ.
ആ
ആപ്പിച്ച് ആ
പിന്നെ അതൊക്കെ പോട്ടെ, ഞാനിന്ന് മീൻ കണ്ടായിരുന്നു, കുറേ മീൻ കണ്ടായിരുന്നു.
ആ
വല വലക്കാർ കുടഞ്ഞ് ഇടണ്.
ആ
എന്നിട്ട് ഞാൻ മേടിച്ചില്ല.
അതെന്താ?
മേടിക്കാഞ്ഞതാ.
ആ
വൈകുന്നേരം ഇവിടെ മീൻ കൊണ്ടുവന്നാൽ ശരണ്യക്ക് ഇഷ്ടപ്പെടിയല്ലോ.
ആ ഇന്നലെ ഇന്ന് പിന്നെ മീൻ മേടിക്കാൻ നല്ല ഇന്ന് അയല ഉണ്ടായിരുന്നു, ചെമ്മീനും ഉണ്ടായിരുന്നു.
ആ അല്ലേലും വൈകിട്ട് ഞാൻ മീൻ കൊണ്ടുവന്നാൽ ശരണ്യ എന്നെ ഇത് പറയുമോ, ഈ വൈകിട്ട് മനുഷ്യന് പണി തരാൻ കൊണ്ടുവന്നതാണെന്ന്.
ആ വയറ്റ് മീൻ കൊണ്ടുവന്നാ പാടാ. ഞങ്ങളെവിടെയെല്ലാം തൂക്കുന്നത് എങ്ങനെയാണോ ഏ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ
ആ ആ ആ ആ പിന്നെ ഇവിടെ എങ്ങനെയാ തൂക്കണം?
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ.
നമ്മുടെ അച്ഛൻ കണ്ണനെ ഉപദേശിച്ചോണ്ടിരിക്കുകയാണ് കണ്ട.
ഇട്ടേച്ചും പോ, ഇട്ടേച്ചും പോ. പറഞ്ഞ മനസ്സിലായി? ഹെൽമെറ്റ് പറഞ്ഞ
എടി എനിക്ക് വേണ്ട.
അവർ രണ്ടുപേരും വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്.
മനസ്സിലായി? പറഞ്ഞ
അങ്ങനെ
നീ നീ അത്
എന്നിട്ട് ഇത് ഇത്
രണ്ടുപേരും
വെച്ച
ഇത് ഹെൽമെറ്റ് അല്ലേ?
ഒരാൾ കോളേജിൽ നിന്ന്
ആ അച്ചു കൊണ്ടാ ഈ ഹെൽമെറ്റ് കൊടുക്കുന്നത്. ഇതിങ്ങോട്ട് കൊടുത്തു
അവനത് വെക്ക. ആ
കണ്ട
ഇത് കൊടുത്തു മറന്ന് ഞാൻ നീ
അല്ല, അച്ഛക്ക് വരുമ്പോ കൊണ്ട്
അച്ഛൻ്റെ അച്ഛൻ്റെ ഉപദേശമാണ് കണ്ട.
തന്നെ ഇവിടെ കൊണ്ട് തരേണ്ടി വരും. ഏ കണ്ണാ, നീ ഞങ്ങൾ മേടിക്കുമ്പോ നീ ഇവിടെ ഹെൽമെറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും.
അച്ചുക്കുട്ടി സ്കൂളിൽ നിന്നും വന്ന് ദേ അമ്മ അമ്മ ഗുളിയൊക്കെ കഴിച്ചപ്പോൾ ഒന്ന് ഹാപ്പിയായെന്ന് തോന്നണ്.
ആ ആ ഇവിടെ ആ പോട്ട് പോട്ട് പയ്യെ പയ്യെ പോണം, ആ പയ്യെ പോണം കേട്ടാ.
അതെ, എന്നതേ അങ്ങനെ അവൻ
രണ്ടു ദിവസം നീ ഒന്ന് പയ്യെ ഇന്ന് പോ, നാളെ കേട്ടോ കേട്ടാ.
ആ ഇന്ന് അപ്പക്ക് മേലാത്ത കൊണ്ടല്ലേ, നാളെ ബ്രേക്ക് ഇണക്കി തരും.
ഇന്ന് മേലാക്കട്ടെ, നാളെ ഞാൻ തരാം. നീ പോയിട്ട് പയ്യെ പോണം ഇപ്പം അങ്ങോട്ട്.
അങ്ങനെ നമ്മുടെ ആദിത്യനും അച്ചിക്കുട്ടിയും കൂടി പോവുകയാണ്.
ഹെൽമെറ്റ് ഇന്ന് കൊടുത്തു വിട്ടാ കേട്ടാ.
അല്ല, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്,
ഷാമ്പു മേടിക്കാൻ കാശില്ല, മേടിച്ചോണ്ട് പോകും.
എന്റെ കയ്യിലുണ്ട്. അവിടെ
അവർ അവർ പോവുകയാണ്. ഏ ഇങ്ങനെയാണോ അച്ചിക്കുട്ടി കയറുന്നത്?
അത് സീറ്റ് തന്നില്ല.
സീറ്റടിച്ചണ്ടാണോ കയറുന്നത്? ആ ആ അങ്ങനെ അച്ചുക്കുട്ടീനെ
എല്ലാം പോയടാ. നീ ഇരുന്നെല്ലാം വെക്കാൻ.
ഇതെന്താണ് എന്താണ് വിഷയം തന്നെ? സീറ്റ് അടയുന്നില്ല, അടയും മുമ്പ് കയറിയിരുന്ന്. ആ. അപ്പൊ അപ്പൊ ശരി, നാളെ രാവിലെ കാണാം. അങ്ങനെ അവരിതേ പോവുകയാണ്. പിടിച്ചിരുന്നു ശരണ്യാണെങ്കിൽ ഇതേ ഉടനെ ഗേറ്റ് അടക്കി. ഇതെന്താണ് ഇതൊക്കെ കൊണ്ട് കഴിഞ്ഞില്ലേ? നേരം സന്ധ്യയായി. ശരണ്യ ഏ, അമ്മ ഏ, അങ്ങനെ പനിയൊക്കെ ഇച്ചിരി കുറവുണ്ടാ? കൈയൊക്കെ കെട്ടിയിരിക്കണ തണുത്തിട്ടാ മറ്റേ ഒന്ന് തോന്നുന്നു. എ, എന്താ അമ്മ?
ആ, തണുപ്പുണ്ട്.
ആ കണ്ട, അപ്പൊ പനിയുടെ തുടക്കാണ്. അച്ഛൻ ഹാപ്പിയായിട്ട് ഇതേ കണ്ട വീണ്ടും ഫോണിൽ തന്നെ.
അപ്പൊ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയുള്ളു.
ആ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അപ്പൊ അടുത്ത വീഡിയോ മറ്റ് പിന്നെ ഒരു ദിവസം.
സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സു- കൊതുകിന്റെ സുഖം.
കൊതുകിനടിച്ചോണ്ടാണോ പറഞ്ഞത്?
ആ.
എന്നാ പോയി കൈ കഴുകു, കൊതുകിനടിച്ചതല്ലേ.
കൈ കഴുകണം, കുളിക്കണം.
ആ ആ അപ്പോൾ ശരി, എല്ലാവർക്കും ഒന്നുകൂടി ടാറ്റ.
പുള്ളെല്ലാം പറിച്ചില്ലേ, പക്ഷെടുത്ത് ഒഴുകി. അപ്പൊ ടാറ്റ.